Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ഫന്താവർ. രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ഭാര്യയുടെ ഉമ്മയെ തന്നെ അതിക്രൂരമായിട്ട് കൊന്ന് ഒടുവിൽ രക്ഷപ്പെട്ടോടുന്നൊരു മനുഷ്യനെ പോലീസ് അറസ്റ്റ് ചെയ്തൊരു വാർത്ത ഞാൻ കണ്ടു. വല്ലാതെ ഷോക്ക്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ്. രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ വേണ്ടി സ്വന്തം ഇപ്പൊ സ്വന്തം ഭാര്യനെ ഇഷ്ടമല്ല, കാരണം മദ്യപാനം, പണിക്ക് പോണില്ല, ഭാര്യ ചോദ്യം ചെയ്യാണ്, നിങ്ങൾ എന്താണ് ഈ പണിക്ക് പോവാത്തത്, കള്ളും കുടിച്ച് നടന്നാ പോരല്ലോ, നിങ്ങൾ നിങ്ങൾ ഇന്നെ നോക്കേണ്ട ആളല്ലേ, ഞാൻ നിങ്ങളെ നോക്കിയിട്ട് നോക്കേണ്ട സാഹചര്യമാണെന്ന്. പാവം ഭാര്യ ജോലിക്ക് പോവേണ്ടി വരികയാണ്. ഇത് ചോദ്യം ചെയ്ത ദേഷ്യത്തിന് സ്വന്തം ഭാര്യയുടെ ഉമ്മ അസ്മാബി എന്ന് പേരുള്ള ഒരു അമ്പത്തഞ്ച് വയസ്സുള്ള ഉമ്മാനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ മഹ്മൂദ് എന്ന് പേരുള്ള ഒരു മരുമകൻ. ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിശേഷങ്ങൾ പറയും മുൻപ് ഒരാൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. വല്ലാതെ വിഷമമുണ്ടാക്കിയൊരു വാർത്തയാണ് കണ്ണൂർ Mahe യിൽ നിന്ന് ഫസൽ എന്ന് പേരുള്ള ഒരു ഉപ്പ, അതിൻ്റെ മകളുടെ കല്യാണമായിരുന്നു ഇന്നലെ. ആ മകളുടെ കല്യാണത്തിന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി നിക്കാഹിന് വേണ്ടിയിട്ട് കണ്ണൂരിൽ നിന്ന് മുബഷിർ എന്ന് പേരുള്ള മരുമകൻ വരനെത്തി. അങ്ങനെ അവർ എത്താൻ തന്നെ ഒരു കുറച്ച് നേരം വൈകി, ഒരു അരമണിക്കൂറിലേറെ വൈകി. അങ്ങനെ വന്ന് അവർക്ക് ചായ കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ഉപ്പ, അതായത് പെണ്ണിൻ്റെ ഉപ്പ ഫസൽ ഫസൽ എന്ന് പേരുള്ള മനുഷ്യൻ പൊടുന്നനെ കുഴഞ്ഞു വീണു. എല്ലാവരും കരുതി തളർന്ന് വയ്യാതെ വീണതാണ്. ഉടൻ തന്നെ Mahe യിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷെ വല്ലാതെ ഷോക്കിംഗായി ആ മനുഷ്യൻ മരണത്തിന് കീഴടങ്ങി കുഴഞ്ഞു വീണ് മരിച്ചു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. വേദന എന്താന്ന് വെച്ചാൽ ഈ മരണ വിവരം എങ്ങനെ ആ വീട്ടിൽ അറിയിക്കുക? അന്ന് ആ മകളുടെ കല്യാണമാണ്. ആ മകൾ അത്രയും സന്തോഷവതിയായിട്ട് നിൽക്കുകയാണ്. എല്ലാവരോടും പറഞ്ഞത് ഒരു കുഴപ്പമില്ല, ഒന്ന് വീണിട്ട് ഒന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ടാണ്. നിക്കാഹിൻ്റെ കാര്യം പിന്നെ സഹോദരനാണ് ആ പെൺകുട്ടിക്ക് വേണ്ടി കൈ കൊടുത്തത്. ആ നിമിഷം ആ സഹോദരൻ്റെ മനസ്സിലുണ്ടാവും റബ്ബേ ഒരു വേദന, സ്വന്തം സഹോദരൻ ജീവൻ നഷ്ടപ്പെട്ട് കിടക്കുമ്പോൾ അവൻ്റെ ആഗ്രഹം പോലെ മകളുടെ കല്യാണം നടത്താൻ വേണ്ടി ഒരു സഹോദരൻക്ക് ഒരു ഉപ്പയുടെ സ്ഥാനത്ത് നിന്ന് സഹോദരനാവുന്നൊരു നിമിഷം. എല്ലാവരും ആ മകൾ അപ്പോഴും ചോദിച്ചിട്ടുണ്ടാവും, എവിടെ എൻ്റെ ഉപ്പ, എവിടെ ഉപ്പയല്ലേ എനിക്ക് കൈ തരേണ്ടത്, ഇത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പോവാന്ന് പറഞ്ഞു. ആ ഒരു നിക്കാഹ് കൊടുക്കലെന്നുള്ള ചടങ്ങ്, ആ കൈ കൊടുക്കലും നിക്കാഹിൻ്റെ കർമ്മങ്ങളും കഴിഞ്ഞപ്പോൾ മോളോടത് പറയേണ്ടി വന്നു, പൊന്നുപ്പ മരണപ്പെട്ടു എന്നുള്ളത്. ആ ഒരു കുടുംബത്തിൻ്റെ ഒരു സങ്കടം നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തുള്ള ഒരു സങ്കടമാണ്. ആ ഒരു മരണത്തിന്, ആ ഒരു സന്തോഷത്തിൻ്റെ വീട്, കല്യാണത്തിൻ്റെ വീട് ഒരു മരണ വീടായിട്ട് മാറി നിമിഷങ്ങൾക്കകം. അള്ളാഹു ആ ഒരു കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. ഒരുപാട് സന്തോഷത്തോടെ വിവാഹത്തിൻ്റെ വേദിയിലേക്ക് വരുന്നൊരു മകൾക്ക് നിക്കാഹിൻ്റെ തൊട്ട് മുൻപ് പ്രിയപ്പെട്ട ഉപ്പ മരണത്തിന് കീഴടങ്ങുന്നൊരു വാർത്ത ഉൾക്കൊള്ളുന്നതിലും അപ്പുറത്തായിരിക്കും. രണ്ട് മക്കളാണ് ഇവർക്ക്.
വളരെ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അള്ളാഹു പൊടുന്നനെയുള്ള അപകട മരണത്തിൽ നിന്ന് നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. വിവാഹം എന്നുള്ളതൊരു വലിയ സ്വപ്നമല്ലേ? അന്ന് ഫോട്ടോ എടുക്കലും വരനുമായിട്ടുള്ള സന്തോഷ നിമിഷങ്ങളൊക്കെ ആഗ്രഹിച്ചിരുന്നൊരു ഒരു കുട്ടിക്ക് പടച്ചോൻ കൊടുത്തൊരു വിധി. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം രംഗത്തിലൊക്കെ നമ്മൾ ക്ഷമയോടുകൂടി ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. മരണം നമുക്ക് സുനിശ്ചിതമായൊരു കാര്യമാണ്. അത് എവിടെ നിന്നാണ് എങ്ങനെയെന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ അതാ കഴിഞ്ഞ ദിവസം എൻ്റെ നാട്ടിൽ എൻ്റെ എനിക്ക് പരിചയമുള്ള അബ്ദുൽ ഖയ്യൂം എന്ന പേരുള്ള കണ്ടനകത്ത് ദാൽഹിദായുടെ കീഴിലുള്ള ഒരു സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ പൊന്നാനിക്കാരനാണ്. അദ്ദേഹം പൊതു സ്കൂളിൽ അദ്ദേഹത്തിന് മുമ്പ് അറ്റാക്കിൻ്റെ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം സ്കൂളിൽ നിന്ന് ഉപജില്ലാ കലോത്സവത്തിന് വേണ്ടി ബൈക്കിൽ കയറാൻ വേണ്ടി പോയപ്പോൾ ബൈക്ക് കൊടുക്കനെ കയറി ഇരുന്നതായിരിക്കും അദ്ദേഹം. അങ്ങനെ കുഴഞ്ഞു വീണു, ആരും കണ്ടില്ല. പിന്നീട് സമീപത്തുള്ള ആരോടും ബൈക്ക് വീണ് കിടക്കുന്നു, മറ്റിടത്തൊരാൾ വീണ് കിടക്കുന്നു എന്ന് കാണുമ്പോഴാണ് അതൊരു മനുഷ്യന്റെ മരണമാണെന്ന് അറിയുന്നത്. ഒരു നമുക്ക് മരണപ്പെടാൻ അത്ര നിമിഷങ്ങൾ മാത്രമേ വേണ്ടുള്ളൂ. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ അബ്ദുൽ ഖയ്യൂം എന്നുള്ള എടപ്പാളിനടുത്തുള്ള പൊന്നാനിയിലുള്ള ഈ ഒരു മാഷിനെ അറിയുന്ന ആളുകളുണ്ട്. ഇദ്ദേഹം പഠിപ്പിച്ച വിദ്യാർത്ഥികൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വളരെ സ്നേഹസമ്പന്നനായ എല്ലാവരോടും ചിരിച്ചുകൊണ്ട് മാത്രം ഇടപഴകിയിരുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ മരണത്തിന് അത്ര ഒരു നിമിഷം പോലും വേണ്ട എന്നുള്ളതാണ്. അതുവരെ സന്തോഷത്തോടെ വീട്ടിൽ നിറങ്ങി വരുന്നൊരു മനുഷ്യൻ മരണം മയ്യത്തായിട്ട് കഫം പുടയിൽ വീട്ടിലേക്ക് വരുന്നൊരു സാഹചര്യം. ഇവരുടെ മകള് എൻ്റെ എൻ്റെ മകളുടെ കൂടെയാണ് ഈ മരിച്ച അബ്ദുൽ ഖയ്യൂം എന്ന് പേരുള്ള സാറ് മകള് പഠിക്കുന്നത്, പ്ലസ് ടുവിന് പഠിക്കുന്നത്. എല്ലാവർക്കും സങ്കടമല്ലാതെ കണ്ണീരല്ലാതെ മറ്റൊന്നും പറയാനില്ല. അത് അതേപോലെ തന്നെയാണ് ഈ ഒരു ഫസൽ എന്ന് പേരുള്ള Mahe യിലുള്ള ഈ ഒരു മനുഷ്യൻ. അന്ന് ആ മനുഷ്യന്റെ ഉള്ളിൽ സന്തോഷങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. ഈ പൊടുന്നനെയുള്ള അറ്റാക്കുകൾക്ക് ടെൻഷൻ, അങ്ങനെ പല നമ്മുടെ ഭക്ഷണ രീതികൾ, അല്ലെങ്കിൽ മറ്റു പല പ്രയാസങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ തന്നെ മുമ്പ് ഒരു അറ്റാക്ക്, സൈലന്റ് അറ്റാക്ക് വന്ന് നമ്മൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. അങ്ങനെ അങ്ങനെ പല പല കാരണങ്ങൾ പറയാം. എന്തായാലും നമ്മുടെ ദ്വാലെപ്പോഴും ഉണ്ടാവണം. പൊടുന്നനെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ കാത്തുരക്ഷിക്കാൻ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞൊരു സംഭവം, ഒരു അസ്മാബി എന്ന് പേരുള്ള പത്തമ്പത്തഞ്ച് വയസ്സുള്ള ഒരു ഉമ്മയെ കൊന്നിട്ട് മരുമകൻ കടന്നു കളഞ്ഞത്. അത് ഈ ഇവരൊക്കെ ഒരു വാടക ഫ്ലാറ്റിലാണ് ഇവർ താമസിക്കുന്നത്. ഈ അസ്മാബിയുടെ മകള് മകളെ കല്യാണം കഴിച്ചയച്ചത് തമിഴ്നാട് സ്വദേശിയായ മഹ്മൂദ് എന്ന് പേരുള്ള ഒരാളാണ്. പത്ത് മുപ്പത്തൊമ്പത് വയസ്സ് ഇയാൾക്കുള്ളൂ. ഇയാൾ ഒരു ഒരു കഴിഞ്ഞൊരു നാല് വർഷമായിട്ട് ഇവർ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നുണ്ട്. ഒരു ഒൻപത് വർഷം മുൻപെങ്ങാനും ആയിരിക്കണം ഇവരുടെ കല്യാണം നടന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കണം. ഇയാൾ കൃത്യമായിട്ട് പണിക്കൊന്നും പോകില്ല, വെറും കള്ളുകുടി തന്നെ കള്ളുകുടി. ഒടുവിൽ ഇത് ഭാര്യ ചോദ്യം ചെയ്തു, ഞാനാണ് ഇവിടെ ജോലിക്ക് പോണത്, നിങ്ങളെന്തേ ജോലിക്ക് പോകുന്നത്? ഈ ഭാര്യയുടെ ചോദ്യം ചെയ്യൽ ഇയാൾക്ക് ഇഷ്ടമായില്ല. അതിന് ഇയാൾ കണ്ടൊരു മാർഗം, കഴിഞ്ഞ ബുധനാഴ്ച രാത്രി എട്ടരയോട് കൂടിയിട്ട് ഈ ഉമ്മ മരിച്ചു കിടക്കണതാണ് ഈ മകള് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കണ്ടത്. ഉമ്മ മരിച്ചു കിടക്കാണ്. മരിച്ചു കിടക്കണ ഉമ്മാക്ക് എന്താണ് സംഭവിച്ചത്? സാധാ മരണമെന്നാ കരുതിയത്. പക്ഷെ ആഭരണങ്ങൾ കാണാനില്ല, മൊബൈൽ ഫോൺ കാണാനില്ല, ഹസ്ബൻഡിനെയും കാണാനില്ല. അങ്ങനെ ഭയങ്കര സംശയമായി. ആ സംശയം പോലീസിനോട് പറഞ്ഞു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇയാൾ ചെന്നൈ എക്സ്പ്രസ്സിൽ വിടുകയാണ്, രക്ഷപ്പെടുകയാണ്. അങ്ങനെ പാലക്കാട് വെച്ച് പിടിച്ചു. പാലക്കാട് വെച്ച് പിടിച്ചപ്പോൾ ഇവരുടെ കയ്യിൽ നിന്നുള്ള സ്വർണ്ണമുണ്ട്, മൊബൈൽ ഫോണുണ്ട് ഒക്കെ. അപ്പോൾ ഇയാൾ പറയാ പറയുന്നൊരു വാക്കാണ്, എനിക്ക് മടുത്തു എൻ്റെ ഭാര്യയെ അവിടെ നിന്ന് ഒഴിവ് അവളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും ചോദ്യം ചെയ്യണ, ഉമ്മാനെ കൊന്നിട്ട് ഞാൻ ഇതായിട്ട് മുങ്ങിയിരുന്നു, വേറെ കല്യാണം കഴിക്കാനാണെന്ന്. ഇവനെയൊക്കെ വെച്ചിരിക്കാൻ പാടുണ്ടോ? ആ ഉമ്മയെ തലയണ മുഖം തലയണ വെച്ചിട്ട് മുഖം അമർത്തിയിട്ടാണ് ആസ്മാബി എന്ന് പേരുള്ള ഉമ്മയെ കൊന്നത്. സ്വന്തം മകൾ മകളിനെ കെട്ടിച്ചു കൊടുത്തതല്ലേ ഇപ്പൊ ആ ഉമ്മ ചെയ്തൊരു തെറ്റ്. ഇത്തരം പ്രതികളെ വേഗത്തിൽ വിചാരണ നടത്തിയിട്ട് ഇല്ലാതെയാക്കുന്ന ഒരു നിയമം കൊണ്ടുവരണം. ഇവനിപ്പോ ഇതൊക്കെ കൊണ്ടുപോയിട്ട് ഇവൻക്ക് എന്ത് രണ്ടാം കെട്ട് നടത്തിയിട്ട് എന്താണ്? ഒരു പെണ്ണിന്റെ കണ്ണുനീര് കുടിച്ചിട്ട്, ഒരു ഉമ്മയുടെ ജീവൻ കളഞ്ഞിട്ട് ഈ ഇത്തരം കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യാൻ ഇവരെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം എന്താണെന്നറിയോ? ഇവിടെ നല്ല ശിക്ഷയില്ല എന്നുള്ള ഒറ്റ കാരണമാണ്. ആ ഒരു ഉമ്മ അത് അതവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ? ഒരു ഒരു സ്വന്തം മരുമകൻ തന്നെ ജീവൻ എടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, ആ നിമിഷത്തിൽ ആ ഉമ്മ എന്തായിരിക്കും മനസ്സിലുണ്ടാവുക? പല കുടുംബങ്ങളിലും അങ്ങനെ പല ഭർത്താക്കന്മാരും ഈ മദ്യപാനം, ഇത് ഇത് ഓടി മദ്യം എല്ലാ തിന്മകളുടെയും താക്കോലാണ് എന്നുള്ളത് ഹബീബായ നബി പഠിപ്പിച്ചത് എത്രമാത്രം അർത്ഥവത്താണ്. എല്ലാ കുടുംബങ്ങളും തകർക്കുന്നത് ഈ ലഹരിയാണ്. അത് സിന്തറ്റിക് ലഹരിയാവട്ടെ, ഇതേപോലെ ഡ്രിങ്ക്സ് ആവട്ടെ, എന്താവട്ടെ, ഇതൊന്ന് നിർത്തലാക്കാൻ നമ്മൾ പലതും നിർത്തലാക്കാൻ വേണ്ടി സുപ്രീം കോടതിയിൽ ബോർഡുണ്ട്, മദ്രസ ബോർഡ് നിർത്തലാക്കണം, അതാണ് ഇതാണ് മറ്റതുണ്ട് മറിച്ചതുണ്ട്, ഇതൊക്കെ പറയുമ്പോൾ പല പല കുടുംബങ്ങളും ഇല്ലാതെയാക്കുന്ന ഈ ലഹരി നിർത്തലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചിരുന്നെങ്കിൽ, എന്നിട്ട് ഈ രാജ്യം ഒന്ന് എന്തപ്പോ കുറച്ച് കുടിയന്മാർക്ക് ചില പ്രശ്നങ്ങളുണ്ടാവും. എന്നാലും ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു മാതൃഭൂമിയിൽ ഡോക്ടർ പറയാണ്, ഈ ലിവർ സിറോസിസ് എന്ന് പേരുള്ള കരൾ രോഗങ്ങൾ വരുന്ന ആളുകൾ ചെറിയൊരളവിൽ മദ്യപിച്ചാൽ പോലും അത് ഈ അസുഖങ്ങൾ ഉണ്ടാക്കും. ഇതൊക്കെ ബോധ്യമായിട്ട് പോലും പണക്കാരന്റെ മദ്യപാനമോ ഒക്കെ പാവങ്ങളുടെ മദ്യപാനമാണ് പ്രശ്നം എന്ന ഒരു പ്രതീതി പോലും ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഉമ്മാക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഞാൻ ഇതിന് ശിക്ഷ, ഇതിന് ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, നല്ല ശിക്ഷ. എനിക്ക് എല്ലാ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്. ഇവൻക്കിത് ചെയ്യുമ്പോൾ ഇവന്റെ മനസ്സിൽ എന്താണ്? രക്ഷപ്പെട്ടാൽ എവിടെയെങ്കിലും പോയി ജീവിക്കാം, ആരും എന്നെ പിടിക്കാൻ പറ്റില്ല, പിടിച്ചാൽ തന്നെ കുറച്ച് കാലം കഴിഞ്ഞ് എനിക്ക് പരോളിൽ ഇറങ്ങാം, ജാമ്യത്തിൽ ഇറങ്ങാം, ശിക്ഷയൊന്നും വേഗത്തിൽ കിട്ടൂല എന്നുള്ളതാണ്. ആ ഒരു ധൈര്യമാണ് ഇവരെ ഇതുപോലെയുള്ള തമ്മാടിത്തരത്തിന് പ്രേരിപ്പിക്കുന്നത്, അല്ലാതെ മറ്റെന്താ ഉള്ളത്? അതുകൊണ്ടാണ് ഇവരെയൊക്കെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു രണ്ട് മാസത്തിനകം ഞാൻ ഇത് പിന്നീട് ഇല്ലാതാക്കണം. അത് ഇല്ലാതാക്കിയിട്ട് വാർത്ത അങ്ങനെ വരുമ്പോൾ പിന്നെ ഇത് ചെയ്യുന്നവർക്ക് തോന്നും, പടച്ചോൻ ഇനിത് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത നിക്ക് ജീവിക്കാൻ പറ്റൂലല്ലോ, ഇതൊക്കെ ചെയ്തിട്ട് ജീവിക്കാൻ പറ്റൂലല്ലോ എന്ന് തോന്നുമ്പോൾ പിന്നെ ഈ പരിപാടി അങ്ങോട്ട് നിർത്തും. ഇതെന്താന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞാലും എനിക്ക് ജീവിക്കാം എന്നുള്ള ഉറപ്പിലാണ് ഇവരിത് ചെയ്യുന്നത്. വലിയ ഹബീബായ നബിയുടെ പേരുകൂട്ടിട്ട് ഈ തെമ്മാടിത്തരം ചെയ്തിട്ട് ആ പേര് പറയാൻ പോലും പറ്റണില്ല. മഹ്മൂദ് അവൻ തമിഴ്നാട്ടുകാരനാണ്. ഒൻപത് വർഷം മുൻപാണ് കോഴിക്കോട് പന്തീരങ്കാവിൽ വരുന്നത്. അങ്ങനെ പല കാരണങ്ങളാൽ അത് അത് മകൾക്കൊരു നല്ല ഭാവി ഉണ്ടാവട്ടെ എന്ന് ആ ഉമ്മ കരുതിയിട്ടുണ്ടാവും. പക്ഷേ സ്വന്തം ജീവൻ എടുക്കാൻ വേണ്ടിയുള്ള ഒരു കാലനാണെന്നുള്ളത് ആ ഉമ്മ കരുതിയിട്ടുണ്ടാവില്ല. ഏതായാലും നമ്മളൊക്കെ ആ മരണപ്പെട്ടു പോയ ആ ഒരു ഫസൽ എന്ന് പേരുള്ള സ്വന്തം മകളുടെ വിവാഹത്തിന്റെ ദിവസം ആ നിക്കാഹ് പോലും ചെയ്തു കൊടുക്കാൻ കഴിയാതെ മരണപ്പെട്ടു പോയ ആ ഒരു ഉപ്പാക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും.